Israel സങ്കീർണമായ യുദ്ധക്കുറ്റം ചെയ്തുവെന്ന് ആരോപിച്ച് ഹമാസ്. രക്ഷപ്പെടുത്തിയ നാല് ബന്ദികളിൽ ഒരു യു എസ് പൗരൻ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് അവകാശപ്പെട്ടെങ്കിലും ആരോപണം ഇസ്രയേൽ നിഷേധിച്ചു. മധ്യ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇരുന്നൂറ്റി പത്ത് ഫലസ്തീനികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാനൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഹമാസ് പിടിയിലുണ്ടായിരുന്ന നാല് ബന്ദികളെ മോചിപ്പിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടത്. അഭയാർത്ഥികളായ ഫലസ്തീനികളെന്ന് തെറ്റിദ്ധരിച്ച് ട്രക്കിൽ ഫർണിച്ചറുകൾ കയറ്റിയായിരുന്നു ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് ദൃക്സാക്ഷികൾ അൽ ജസീറയോട് പറഞ്ഞു. രഹസ്യ ട്രക്കിലാണ് സംഘം എത്തിയത്. ഫർണിച്ചറുകൾ മാറ്റുകയാണെന്ന വ്യാജേനയായിരുന്നു ഇവർ വന്നത്. എന്നാൽ നുസൈറത്തിൽ എത്തിയതിന് പിന്നാലെ ഇവർ തന്റെയും സഹോദരന്റെയും അയൽവാസികളുടെയും എല്ലാം വീടുകൾ ബോംബിട്ട് തകർത്തെന്ന് ഒരു ഫലസ്തീനി വെളിപ്പെടുത്തി. കോണികളുമായാണ് ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് മറ്റൊരു ദൃക്സാക്ഷി വെളിപ്പെടുത്തി. വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞിനും ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുകയാണ് സംഘം തന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത്. കോണി വെച്ച് കയറിയായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നാലെ വെടിവെപ്പ് ആരംഭിച്ചു. ആകെ സ്ഫോടന ശബ്ദവും കരച്ചിലും ബഹളവുമായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറയുന്നു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഇസ്രയേൽ കൂട്ടക്കൊലയാണെന്നാണ് സംഭവത്തെക്കുറിച്ച് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഏതാനും ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഓഫീസ് അറിയിച്ചു. നുസൈറത്തിലെ ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഹോറർ സിനിമ പോലെയായിരുന്നു ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളെന്നാണ് ദൃക്സാക്ഷിയായ ആരോഗ്യ പ്രവർത്തകൻ പറഞ്ഞത്. ശരിക്കും ഒരു കൂട്ടക്കൊലയാണ് നടന്നതെന്ന് നാൽപ്പത്തിയഞ്ചുകാരനായ സിയാദ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രയേൽ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും രാത്രി മുഴുവൻ വീടുകൾക്കും വീടുകളിൽ നിന്ന് ഇറങ്ങിയോടുന്ന ജനങ്ങൾക്കും നേരെ വ്യോമാക്രമണം തുടർന്നു. അലൗദ പള്ളിക്ക് അടുത്തുള്ള മാർക്കറ്റിലുമെല്ലാം ആക്രമണം നടന്നു. നാലുപേരെ മോചിപ്പിക്കാൻ വേണ്ടി നൂറുകണക്കിന് നിരപരാധികളെയാണ് അവർ കൊന്നുകളഞ്ഞതെന്നും സിയാദ് പറഞ്ഞു. നേരത്തെ തന്നെ നുസൈറത്തിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇവിടുത്തെ യു എൻ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന കെട്ടിടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു ഇസ്രയേൽ നരനായാട്ട് തുടർന്നത്. അതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് ബെന്നി ഗാറ്റ്സ് രാജിവെച്ചു. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കെയാണ് ബെന്നി ഗാറ്റ്സ് രാജിവെച്ചത്. രാജിവെച്ച ഗാറ്റ്സ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു ഇസ്രയേലിനെ തടയുകയാണെന്നാണ് ഗാറ്റ്സ് ആരോപിക്കുന്നത്. അതിനാലാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനമെടുത്തത്. ജനങ്ങളെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാറ്റ്സ് ആവശ്യപ്പെട്ടു. പ്രതിഷേധം പ്രധാനമാണെന്നും എന്നാൽ അവ നിയമപരമായ രീതിയിൽ വേണമെന്നും ഗാറ്റ്സ് പറഞ്ഞു. വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത്. ഇസ്രയേലികൾ പരസ്പരം ശത്രുക്കളല്ല, നമ്മൾ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്താണ്. നമുക്ക് വേണ്ടത് സത്യവും യാഥാർത്ഥ്യബോധത്തോടെയുമുള്ള ഐക്യമാണെന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ലെന്നും ഗാറ്റ്സ് വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രി മുൻ ആർമി ജനറലുമായ ബെന്നി ഗാറ്റ്സ് ഇസ്രായേൽ റെസിലിയൻസ് പാർട്ടിയുടെ നേതാവാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാറ്റ്സുമായി ചേർന്ന് നെതന്യാഹു സഖ്യ സർക്കാരിന് രൂപം നൽകിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.